ഇവിടുത്തെ ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കൊടുക്കാതെ ഇത്രയും ചൂടത്ത് അവരെ എടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്.
എന്നുള്ള തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെ ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവർ നേരം വെളുക്കും. പിന്നെ അവർ അടുത്ത യൂണിഫോം എടുത്തിട്ടോണ്ട് ജോലിക്ക് വരും അവിടെ ചെയ്യുന്നത്. പിന്നെ അവരങ്ങനെ ശരീരം കൊഴിഞ്ഞ് വീഴ.
ഈ കൊല്ലത്തെ RK wedding മാളിലെ തൊഴിലാളികൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചുള്ള വാർത്തകളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകും. 12ഓളം വനിതാ ജീവനക്കാർ ഉൾപ്പെടെയാണ് ഈ RK wedding മാളിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. പ്രത്യേക കാരണങ്ങളോ നോട്ടീസ് പീരീഡോ ഒന്നുമില്ലാതെ പെട്ടെന്നൊരു ദിവസം പുറത്താക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ പുറത്താക്കപ്പെട്ട തൊഴിലാളികൾ എല്ലാവരും കൂടി ഈ കടയുടെ മുന്നിൽ നിന്നും കൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയുണ്ടായി. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചിയാൻ വിക്രം ഒക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് ഭയങ്കര വൈറൽ സംഭവമായ ഒരു സ്ഥാപനമാണിത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിമാരാണിത്. അവർക്കിടെ അവസ്ഥ എന്ന് വെച്ചാൽ അവരെ ഇപ്പൊ ജോലിയിൽ നിന്ന് പുറത്താക്കി. ലേസിനടികൂടി, പപ്പടത്തിനടികൂടി, മറ്റേതിനടികൂടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൊല്ലംകാരെ ആക്ഷേപിക്കുന്ന ഒരു സ്ഥാപനം കൂടെയാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഈ ഉണ്ടാക്കിയ സ്ഥാപനം ഇവിടെ വെച്ചേക്കുന്നത്? അതാണ് ഈ കൊല്ലംകാര് ഒരു കാര്യം ചിന്തിക്കണം. എവിടുന്ന് നിങ്ങൾ ഷോപ്പ് ചെയ്യണമെന്ന കാര്യത്തിൽ ചിന്തിക്കണമെന്ന കാര്യത്തിൽ ഇനി നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ മാത്രമേ ഈ ഷോപ്പിലോട്ട് ഇനി കയറാവെന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. മറ്റുള്ള ഷോപ്പുകളിലൊക്കെ 10-12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ് ഒരു അമ്മ ഉണ്ടായിരുന്നു ഇവിടെ സംസാരിച്ചിരുന്നത്. ഈ അമ്മയാണെങ്കിൽ 10-12 വർഷമായിട്ട് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരെയൊക്കെ വലിയ വലിയ തുകകൾ കാണിച്ചിട്ട് വാഗ്ദാനം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവരിപ്പോ ഇവിടെ നിൽക്കുന്നത്, ജോലിയില്ലാതെ.
ഓക്കെ, അതാണ് ഒരു തുണിക്കടയിൽ ഒരു salesgirl അതല്ലെങ്കിൽ സെയിൽസ്മാൻ ആയോ ജോലി ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണിത്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വൃത്തിയായിട്ട് ജോലികളുള്ളതാണ്. നേരിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയാണ്. 10-12 മണിക്കൂർ ജോലി ചെയ്യണം. അതും ആ കെട്ടിടത്തിനുള്ളിൽ ഒന്ന് പുറം ലോകം പോലും കാണാതെ ഇങ്ങനെ നിൽക്കണം, ഒന്ന് ഇരിക്കാൻ പോലും പറ്റില്ല. സത്യം പറയാലോ, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജോലി ചെയ്താലാണെങ്കിലോ കിട്ടുന്നത് നക്കാപ്പിച്ച ശമ്പളവും. അപ്പൊ ഇങ്ങനെ ഒരു ജോലി ചെയ്യാൻ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ നിവൃത്തികേടുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ യാതൊരു വഴിയുമില്ലാതെ ജോലിക്ക് പോകുന്ന ആൾക്കാരെ പെട്ടെന്നൊരു ദിവസം പിടിച്ച് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതും മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള സ്ത്രീകളൊക്കെ വലിയ ശമ്പളമൊക്കെ വാഗ്ദാനം ചെയ്തിട്ടാണ് ഇവർ റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരൊക്കെ പുറത്താക്കുമ്പോൾ അവരിനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടുനോക്കാം.
ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. ഇവിടെ 50 ഡ്രൈവർ വേണമെന്ന് പറഞ്ഞാൽ 50 ഡ്രൈവർമാർക്ക് പരസ്യം കൊടുത്ത് 50 ഡ്രൈവർമാർക്ക് ഓണം കഴിഞ്ഞപ്പോൾ 50 പേരും പറഞ്ഞു വിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും പുറത്തറിയുന്നില്ല. ഗുണ്ടായിസം കാണിക്കുന്നത് വിളിച്ചു നിർത്തി. ഇവിടെ HR എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്. അതിനകത്തോട് കയറി അവർക്ക് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഇറങ്ങി പറഞ്ഞു നിങ്ങളോട് ഇവിടെ കയറി വരാൻ പറഞ്ഞു. എന്ത് അവകാശമുണ്ടെന്നാ നിങ്ങൾ സ്റ്റാഫുകൾക്ക് HR-നടുത്ത് കംപ്ലൈന്റ് പറയാനുള്ള അവകാശം?
HR എന്താണെന്ന് അവർക്ക് കേൾക്കണ്ട.
ഏറ്റവും മുകളിൽ ഗോഡൌണിലെ സ്റ്റാഫിന് തുപ്പാൻ പോലുള്ള സൗകര്യം, ഏറ്റവും മുകളിൽ തുപ്പാൻ പോലുള്ള സൗകര്യം, യൂറിൻ പാസ് ചെയ്യാൻ അവർക്ക് അവിടെ 100, അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഇറങ്ങി 4 നേരം ഇറങ്ങി താഴെ പറഞ്ഞു യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലേഡീസിന് എന്ത് മാത്രം ഇരിക്കാൻ സമ്മതിക്കില്ല. ഇരിക്കാൻ ഒരു സുഖമുണ്ടെന്ന് കയറി നോക്കിയത് ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പറയും എന്തിനിരിക്കുന്നത്, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, 5 മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റ വയ്യാന്ന് പറഞ്ഞാൽ പോകാൻ പറഞ്ഞത്.
സെക്ഷനിൽ ജോലി കയറി കഴിഞ്ഞാൽ, ഒരു സെക്ഷനിൽ ജോലി കയറി കഴിഞ്ഞാൽ നമ്മളെ ശ്വാസം പിടിച്ച് നിർത്തി നമ്മളെ ശ്വാസം മുട്ടിച്ചാണ് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. ചെയ്യാനുള്ള ഒരു സമാധാനം നമുക്ക് തരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന മാനേജർ ആയാലും MD ആയാലും ഇവിടുത്തെ GM ആയാലും ആരായാലും HR-ന്റെ വാക്ക് എന്താണോ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വരുന്ന ജോലിക്കാരുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക്
ഇവരുടെ വിചാരം.
പോകണമെങ്കിൽ നാലാമത്തെ നിലയിൽ ഇവിടെ വരണം. നാലാമത്തെ നിലയിൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം. അത് അവർ 16 വട്ടം ചെക്കിങ്ങാ. ടോയ്ലറ്റിൽ പോകുന്നതിന്, ഫുഡ് കഴിക്കുന്നതിന്, അകത്ത് തപ്പി തപ്പി നിൽക്കും.
എന്തൊരവസ്ഥയാണല്ലേ. കേട്ടിടത്തോളം ജീവനക്കാർക്കുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കേട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട HR department തന്നെ ഇവർക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ജീവനക്കാർ എങ്ങോട്ട് തിരിഞ്ഞാലും അവരെ മോണിറ്റർ ചെയ്യാനും ചെക്ക് ചെയ്യാനും ആൾക്കാരുണ്ട്. സ്വാതന്ത്ര്യത്തോടൊന്ന് മൂത്രം ഒഴിക്കാൻ പോലും പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ 4 നില ഇറങ്ങി കയറണം പോലും, അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ മൂത്രം ഒഴിക്കാനും വേണ്ടി ഒന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടാണ് എന്തിനാണെന്നുള്ള ചോദ്യം വേറെയും. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ജോലിക്കിടയിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. പണ്ട് മുതലേ സകല തുണിക്കടകളിലും കണ്ടുവരുന്ന ഒരു പരിപാടിയാണിത്. എന്തെല്ലാം അസുഖങ്ങളുള്ള ആളുകൾ അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ടാവും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. ഈ നടുവേദനയുള്ള ആൾക്കൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് ഇരിക്കണം. ഒരേ നൃത്തം ഇങ്ങനെ നിൽക്കേണ്ടി വന്നാൽ പിന്നെ 4 ദിവസം ഇവർക്ക് അനങ്ങാൻ വയ്യാണ്ട് ഇങ്ങനെ കിടക്കേണ്ടി വരും. ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണിത്. ജോലിക്കാർ ഇടയ്ക്കൊന്ന് ഇരുന്നാൽ അവിടെ എന്താണ് പ്രശ്നം? കസ്റ്റമേഴ്സ് വരുമ്പോൾ എണീറ്റ് നിന്ന് അവർ സ്വീകരിച്ചാൽ പോരെ? അല്ലാത്ത സമയത്ത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒന്ന് ഇരുന്നോട്ടെന്നേ. ഈ സെയിൽസ് ജോലിക്കൊക്കെ വരുന്നവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവരെന്ത് ചൂഷണവും ചെയ്യാമെന്നാണ്. ആരും ചോദിക്കാനും പറയാനും വരില്ലല്ലോ അല്ലെ? ജോലി നഷ്ടപ്പെട്ടാലോ എന്ന് ഭയന്ന് ആരും പ്രതികരിക്കാനും നിൽക്കില്ല. എന്തൊരു അവസ്ഥയാണല്ലേ. ബാക്കി കണ്ടോക്കാം.
ഇവിടുത്തെ ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ ഒരു സ്റ്റൂൾ പോലും കൊടുക്കാതെ ഇത്രയും ചൂടത്ത് അവരെ എടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഇതിനെ മേളിൽ വീണ് പോയി കഴിഞ്ഞാൽ ഇല്ല, ഇവിടെ ESI ഇല്ല,
ഇവിടുന്ന് ആ പെൺകൊച്ച് വീണ് പോയാൽ എന്തോ ചെയ്യും? വീണ് പോയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
ഒരു ദിവസം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാല് അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര സ്റ്റാഫിനെ, എത്ര ലേഡീസ്
ഇല്ല കൊണ്ടുപോയില്ല ആരും.
ചേച്ചി അതുകൂടെ പറഞ്ഞു.
സ്റ്റാഫിനെ ഇവിടുന്ന് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള. തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെയായിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പോൾ 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പോൾ അവർ നേരം വെളുക്കും. പിന്നെ അവർ അടുത്ത യൂണിഫോം എടുത്തിട്ടാണ് ജോലിക്ക് വരെ അവിടെ ചെയ്യുന്നത്. പിന്നെ അവരങ്ങനെ ശരീരം കുറഞ്ഞ് വീഴാതിരിക്കും, അവർ തലചുറ്റി വീഴാതിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് തിരക്കി കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര കേസ് ഇവിടെ വരുന്നുള്ളത് അറിയാൻ പറ്റും.
ഇന്ന് ഞങ്ങൾ 23 പേര് HR ഓഫീസിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കയറാനായിട്ട് ഇരുന്നത്. അപ്പൊ ഇത് എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ കേസ് കൊടുക്കുന്ന കാര്യം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്? അവരെല്ലാവരും തിരിച്ച് സെക്ഷനിൽ കയറ്റി. എന്നെ ഉൾപ്പെടെ സെക്ഷനിൽ കയറാൻ പറഞ്ഞു. പക്ഷേ ഞാൻ കയറത്തില്ല. കാര്യം വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്റെ കൂടെ ഇത്രയും പേരെ പുറത്ത് ആക്കുമ്പോഴത്തേക്കും ഞങ്ങൾ കയറി ജോലി ചെയ്യുന്നത് ശരിയല്ല.
വലിയൊരു കാര്യം തന്നെയാണ് ഈ പെൺകുട്ടി ചെയ്തത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഈ സമയത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജോലി നഷ്ടപ്പെട്ടാലോ എന്ന് ഭയന്ന് പലരും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ മടിച്ചപ്പോഴും തന്റെ ജോലി നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, പുറത്താക്കിയവർക്ക് വേണ്ടി നീതി ലഭിക്കണമെന്ന് പറഞ്ഞ് ഇവരുടെ കൂടെ നിൽക്കാൻ വലിയൊരു മനസ്സ് തന്നെ വേണം. സാധാരണ സ്ഥലം സ്ഥാപനങ്ങൾ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ അവിടുത്തെ ജീവനക്കാർ എങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതും പരസ്പരം സൗഹൃദത്തിലാകുന്നതും ഒക്കെ മാക്സിമം തടയാൻ അങ്ങ് ശ്രമിക്കും. എല്ലാവരും ഒരുമിച്ച് നിന്നാണെങ്കിൽ താങ്കൾക്ക് തന്നെ പണി കിട്ടുന്നുള്ള അവർക്ക് നല്ലോണം അറിയാം. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
ഓണത്തിന് മുമ്പ് എത്ര സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇവിടുത്തെ രജിസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എത്ര പേരെ പറഞ്ഞോട്ട് പ്രതികരിക്കാൻ പറ്റാത്ത എത്ര സ്റ്റാഫുകളെ പറഞ്ഞു വിട്ടു ഇവര്.
കുറവ്, അവിടെ എല്ലാം സാലറി കുറവ്. ഇവിടെ സാലറി കൂടുതലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ശമ്പളം തരാം, എല്ലാ ആനുകൂല്യങ്ങളും തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കയറ്റിയത്.
ഇവിടുന്ന് 2-ാം തീയതി വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോയതാ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് ചോദിച്ച് ലീവ് തന്ന് എനിക്കിവിടെ വന്നപ്പോൾ പിന്നെ എന്നെ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടുന്ന് എനിക്ക് ആക്സിഡന്റ് പറ്റിയതാണ്. അതിന് ഇവർ വിളിച്ച് തിരക്കിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
അത് കണക്ക് ഞാൻ ഇവിടുന്ന് വയ്യാതെ പോയതാ. വയ്യാതെ ഒരു ദിവസം ഉച്ചയ്ക്ക് ലീവ് എടുത്ത് പോയതാ. പിറ്റേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ ലീവ് എനിക്ക് 10 ദിവസത്തെ ലീവ് വന്നു. ഞാൻ അറിയുന്ന പോലുമില്ല എനിക്ക് ലീവ് തന്നത്.
എനിക്കും അങ്ങനെയായിരുന്നു. 10 ദിവസം ലീവ് പറഞ്ഞു.
ഞങ്ങൾക്ക് അറിഞ്ഞത് പോലും ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഞങ്ങൾ അറിയാതെ ലീവ് 14 ദിവസം ഞങ്ങൾ ലീവ് എടുത്ത് വന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് തിരുവനന്തപുരത്ത് പോവാൻ.
ഞങ്ങളാരും എടുത്തിട്ടില്ല ലീവ്.
അതെന്തൊരു ന്യായമാ?
ഞങ്ങൾ കൊച്ചുങ്ങളും ഭർത്താവും ഒക്കെ ഉണ്ടെന്നപ്പോ അവരെടുത്ത് പോയി.
ഞങ്ങൾക്ക് പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ.
ഞങ്ങളോട് പറയാം ഞങ്ങളെന്ത് വേണം.
ഞങ്ങൾക്ക് ഈ ഓണത്തിന് നല്ല കച്ചവടം നടന്നു, അതിനൊക്കെ ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു.
അവരൊക്കെ എവിടെ കിടക്കും?
എല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങളെ എടുത്ത് പുറത്ത് കളയുന്നു.
ഇവിടെ
അവർക്ക് അവർ ജോലി ചെയ്യും.
കൊല്ലക്കാരാക്ഷേപോ ഇത് മീറ്റിംഗ് കൊല്ലക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റൊരാണ് മറിച്ചവരാന്ന് പറയുന്നത്.
കൊല്ലംകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ ഷോപ്പ് ഇമാതിരി ആക്കിയിട്ട് ലാസ്റ്റ് കൊല്ലംകാരാ കുറ്റം പറയുന്നത്. ഇവിടെ കൊല്ലംകാർ വേണ്ടെന്നാ പറയുന്നത്.
അവര് കേക്കൊക്കെ മുറിച്ച്, അവർക്ക് കോടികൾ കിട്ടിയപ്പോ കേക്ക് മുറിച്ച് അവർ ആഘോഷിച്ചു, ഞങ്ങൾക്ക് ഒന്നുമില്ല.
അവർ കൊല്ലം ആഘോഷിക്കുക.
അല്ല, കൊല്ലംകാരുടെ സ്വഭാവത്തെക്കുറിച്ച് പൊതുവെ നല്ല അഭിപ്രായം എന്നല്ല മൊത്തത്തിലുള്ളത്. പിന്നെ പൊതുവെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കൂടിയും കൊല്ലക്കാരെല്ലാവരും മോശക്കാരാന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. എല്ലാ നാട്ടിലുള്ളത് പോലെ തന്നെ കൊല്ലത്തും ഉണ്ടാവും നല്ലതും ചീത്തതും, അത്രയേ ഉള്ളൂ. എന്തായാലും കൊല്ലത്ത് പോയി ഒരു ഷോപ്പ് തുറന്നിട്ട് ഇവിടെ ഇനി കൊല്ലംകാരും ജോലിക്ക് എടുക്കില്ല എന്ന് പറഞ്ഞാണെങ്കിൽ നടപടിയാവുമെന്ന് തോന്നുന്നില്ല. സുഖമില്ലാതെ ലീവ് എടുത്ത് വീട്ടിൽ പോയ പലരെയുമാണ് ഇവർ ഒരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കിയതെന്നാണ് അറിയാൻ സാധിച്ചത്. നേരിട്ട് പുറത്താക്കുകയല്ല ചെയ്തിട്ടുള്ളത്. പകരം ഇനി കൊല്ലത്തുള്ള കടയിൽ വരണ്ട, വേണമെങ്കിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള കടയിലേക്ക് പോയിക്കോളൂ എന്നുള്ളതാണ് പലരോടും പറഞ്ഞിട്ടുള്ളത്. ഈ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് കൊല്ലത്ത് ജീവിക്കുന്ന ഒരു പെണ്ണും തിരുവനന്തപുരത്ത് പോയി ജോലി ചെയ്യില്ല എന്നുള്ളത് RK മാളുകാർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ പറഞ്ഞത്. ഇതാകുമ്പോൾ പുറത്താക്കി എന്നുള്ള ആക്ഷേപം വരികയുമില്ല. ഇനിയിപ്പോ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾ ആരെയും പുറത്താക്കിയിട്ടില്ല, ഇവിടെ കൊല്ലത്ത് ഷോപ്പിൽ കുറച്ച് ആളുകൾ അധികമാണ്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാരോട് തിരുവനന്തപുരത്തേക്ക് പോകാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഒഴിയാലോ. എന്തായാലും ഐഡിയ കൊള്ളാം. എന്തായാലും ബാക്കിയൂടെ കണ്ടുനോക്കാം.
ഞങ്ങളുടെ ജോലി തന്നെ ഞങ്ങൾ 2 മാസം കൊണ്ട് ഈ കടയാക്കി എടുത്തത് ഞങ്ങളുടെ കഷ്ടപ്പാടായത്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഇതിനകത്തുള്ളവർക്ക് പരാതിയുണ്ട്. എല്ലാവരും പേടിച്ച് ഭയന്ന് നിൽക്കുക. ഇപ്പൊ തന്നെ ഒരാൾ പ്രതികരിക്കാൻ വന്നു, ഇവിടെ നിന്ന് സാറ് പിടിച്ച് മാറ്റി. ആ ഞങ്ങൾ പോകേണ്ടുന്നിടത്ത് പോയി ലേബർ ഓഫീസിൽ എല്ലായിടത്തും സാറേ, ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ വന്നത്. ലേബർ ഓഫീസിൽ ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ ഇവിടെ വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും പുറത്താക്കപ്പെട്ട തൊഴിലാളികൾ എല്ലാവരും കൂടി ലേബർ ഓഫീസിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സംഭവ സ്ഥലത്ത് പോലീസും എത്തിക്കഴിഞ്ഞു. എന്തേലും നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? ഇനി അതല്ല, തുണിക്കടക്കാരുടെ പണത്തിന് മുന്നിൽ പോലീസുകാരും മറ്റധികൃതരും മുട്ടുമടക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇപ്പൊ ആ പാവങ്ങൾക്ക് സപ്പോർട്ടായി രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ടുണ്ട്. പാർട്ടിക്കാർക്ക് നല്ലൊരു തുക സംഭാവന കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവർ പൊടിയും തട്ടി പോകാൻ സാധ്യതയുണ്ട്. പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ പ്രതിഷേധ പരിപാടികൾ നടത്തുന്ന എത്രയോ പാർട്ടിക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും കണ്ടറിയാം, കൃത്യമായ അന്വേഷണം നടക്കട്ടെ. എന്തായാലും തൊഴിലാളി ചൂഷണം ഇവിടെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിനുള്ള നടപടികൾ എന്തായാലും ഉണ്ടാവണം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.